പ്രശസ്ത കവിയും ഗാനരചയിതാവും എഴുത്തുകാരനുമായ രമേശ് കാവിലിന്റെ 'ഇഷ്ടം' എന്ന സ്റ്റാറ്റസ് കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു. പ്രണയത്തിന്റെ വിവിധ തലങ്ങളെ തഴുകി തലോടി കടന്നുപോകുന്ന 64 നുറുങ്ങു കവിതകളാണ് പുസ്തകത്തിലുള്ളത്. പ്രണയ കവിതകൾ അടങ്ങിയ പുസ്തകം പതിവിലും വ്യത്യസ്ത രൂപത്തിലാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. പ്രണയദിനത്തിൽ പേരാമ്പ്ര സബർമതി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിലാണ് പ്രകാശന കർമ്മം നടത്തിയത്. ഗ്രന്ഥകാരൻ രമേശ് കാവിൽ ആമുഖ പ്രഭാഷണം നടത്തി.
പതിവ് ചടങ്ങുകളിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ച് ഔപചാരികത കുറയ്ക്കണം എന്ന് ആഗ്രഹിച്ചതുകൊണ്ടാണ് ഞാൻ ആദ്യം സംസാരിച്ചു തുടങ്ങുന്നത്. ഇത് സത്യം പറഞ്ഞാൽ എൻ്റെ നാലാമത്തെ പുസ്തകമാണ്. ഒന്നാമത്തെ പുസ്തകം പ്രകാശനം ചെയ്തത് എൻ്റെ വീട്ടിൽ കൂടുന്ന ദിവസമായിരുന്നു. അതുകൊണ്ട് അത് കൂടുതൽ ആളുകളെ വിളിച്ചു ചേർത്തിട്ട് ചെയ്യാൻ പറ്റിയില്ല. പിന്നീടുള്ള രണ്ട് പുസ്തകങ്ങളും, ഇതിപ്പോൾ എൻ്റെ അഞ്ചാമത്തെ പുസ്തകം, പിന്നീടുള്ള മൂന്ന് പുസ്തകങ്ങളും പ്രകാശന ചടങ്ങൊന്നും അത്ര ഗൗരവമായിട്ട് നേരിട്ട് നടത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഒരു പുസ്തകം എടക്കയിൽ ഗ്രാമീണ ഗ്രന്ഥാലയത്തിൽ ചെറുതായിട്ട് കൂടിയിരുന്നാണ് പ്രകാശനം ചെയ്തത്. ഈ പൂർണ്ണ
പ്രശസ്ത എഴുത്തുകാരൻ വി.ആർ. സുധീഷ്, എം അജയകുമാർ, ഭാര്യ സുധ എന്നിവർക്ക് നൽകി പ്രകാശനം ചെയ്തു. സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകൻ കാവിൽ പി മാധവൻ അധ്യക്ഷത വഹിച്ചു. നാടക പ്രവർത്തകൻ രാജീവൻ മമ്മിളി, ഭാര്യ ബിന്ദു പുതുപ്പണം, പപ്പൻ കാവിൽ, അജയ് ആവള, ഡോക്ടർ സി.കെ. വിനോദ്, യുവ കവയിത്രി ഹബീബ സിറാജുദ്ദീൻ, ദേവദാസ് പേരാമ്പ്ര, സി ബാലൻ, രാധാകൃഷ്ണൻ എടച്ചേരി എന്നിവർ പുസ്തകം ഏറ്റുവാങ്ങി. നാടകപ്രവർത്തകനും എഴുത്തുകാരനുമായ രാജൻ തിരുവോത്ത് പുസ്തക പരിചയം നടത്തി. N K. Edakkayil, V S. Ramanan, Gopi Narayanan, Vineeth Perambra, Ajay Gopal, Rajeevan Mammili, Pappan Kavil, Ajay Avala, doctor C K. Vinod, Habeeba Sirajuddin, Devadas Perambra, Radhakrishnan Edachery, Manoj Ramath, Balakrishnan Edakkayil തുടങ്ങിയവർ സംസാരിച്ചു. ഇഷ്ടത്തിലെ കവിതകളുടെ ആലാപനവും നടന്നു.
തരാനൊന്നുമില്ലെന്റെ കയ്യിൽ, ചെറിയൊരു ജന്മമല്ലാതെ. പകരം തരാനൊന്നുമില്ലെന്റെ കയ്യിൽ, ചെറിയൊരു ജന്മമല്ലാതെ.
ഈ മനോഹര തീരത്തു വീണ്ടും ഒരു കവിയായി ജനിക്കും.
പല്ലവി മോളാൻ അരികത്തായി വന്നവളല്ലേ അവളെന്റെ കിനാവാനത്തിൽ മഴവില്ലു വരച്ചവളല്ലേ പ്രണയ
നാളിൽ നീ എന്നിലായി പൂത്ത കണിക്കൊന്നയായിരുന്നു. കൗമാരനാളിൽ നീ എന്നിലായി പൂത്ത കണിക്കൊന്ന മരമായിരുന്നു.
പ്പുറം നീയുണ്ടെന്നൊരു തോന്നൽ മതി എനിക്കൊരു ജന്മം മുഴുവനാ. ഒരു വിളിക്കപ്പുറം നീയുണ്ടെന്നു.
രഞ്ജീഷ് ആവള സ്വാഗതം പറഞ്ഞ ചടങ്ങിന് പീതാംബരൻ എടക്കയിൽ നന്ദി പറഞ്ഞു. സുബിത അനിൽ, Truevision News, Perambra.